കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ Harisree medicals and health care സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയാട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, E N T, gynaecology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. Harisree medicals and health care, affiliate P K Das institute of medical science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone eight seven one four eight five two three seven five, nine seven four seven two five two three seven five. Chelakkara taluk ആശുപത്രിക്കെതിരെ വീണ്ടും പരാതി. chelakkara taluk ആശുപത്രിക്കെതിരെ പരാതിയുമായി മങ്ങാട് സ്വദേശി ഷാജി ഐസക്. കൈയുടെ ഞരമ്പ് മുറിഞ്ഞ രോഗിക്ക് ശരിയായ ചികിത്സ നൽകിയില്ലെന്ന് ആരോപണം. വെട്ടുകത്തികൊണ്ട് കൈമുറിഞ്ഞ ഷാജി അഞ്ചാം തീയതി chelakkara താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. പരിശോധിച്ച ഡോക്ടർ ആന്റിബയോട്ടിക് നൽകി വീട്ടിലേക്ക് മടക്കി അയച്ചു. പിന്നീട് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് സ്വകാര്യ ക്ലിനിക്കിലെ ഡോക്ടറെ കണ്ടപ്പോൾ കൈയിലെ ഞരമ്പ് മുറിഞ്ഞു പോയതായി മനസ്സിലാക്കി. വെട്ടുകത്തി കൊണ്ടുള്ള മുറിവിൽ കൈ ഞരമ്പുകൾ മുറിഞ്ഞുവെന്നാണ് സ്വകാര്യ ആശുപത്രിയിൽ ഡോക്ടർ നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. തുടർന്ന് അമല ആശുപത്രിയിൽ നാളെ ഷാജി ശസ്ത്രക്രിയയ്ക്ക് വിധേയനാക്കാനാണ് തീരുമാനം.
അഞ്ചാം തീയതി കാലത്ത് വിറക് വെട്ടുമ്പോൾ എൻ്റെ കയ്യിൽ വെട്ടുകത്തി കൊണ്ട് കൈ മുറിഞ്ഞു. കൈ മുറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം chelakkara ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റലിൽ പോയി. അവിടെ ചെന്നപ്പോൾ ലേഡി ഡോക്ടർ ഉണ്ടായിരുന്നു. ലേഡി ഡോക്ടർ കൈ നോക്കി കൈ നോക്കിയിട്ട് കുഴപ്പമില്ല, പൊക്കോളാൻ പറഞ്ഞു വിട്ടു. അവിടുന്ന് ഡ്രസ്സ് ചെയ്ത് വീട്ടിൽ വന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് കൈ അഴിച്ചപ്പോൾ കൈ കംപ്ലീറ്റ് മരവിപ്പും വിരൽ പൊന്തണമില്ല. അപ്പോൾ ഗൗതമൻ സാറിനെ പോയി ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഞരമ്പ് മുറിഞ്ഞേക്കുകയെന്ന് പറഞ്ഞു. അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് പോകാൻ പറഞ്ഞു. മെഡി ലിസ്റ്റ് ഡോക്ടറെ ലിസ്റ്റും തന്നു, എഴുത്തും തന്നു അങ്ങോട്ട്. അവിടുന്ന് ഞാൻ മെഡിക്കൽ കോളേജിൽ പോകാണ്ട് ഞാൻ നേരെ വടക്കാഞ്ചേരി പോയിട്ട് സുധീർ ഡോക്ടറെ പോയി കണ്ടു. സുധീർ ഡോക്ടറെ പോയി കണ്ടു കഴിഞ്ഞപ്പോൾ സുധീർ ഡോക്ടർ പറഞ്ഞു ഞരമ്പ് മുറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും കയറി പോയേക്കുന്നു, ഇനി അത് ഓപ്പറേഷൻ ചെയ്തിട്ട് ഞരമ്പ് കൂട്ടിപ്പിടിച്ച് ഇട്ട് പിന്നെ മുകളിൽ തുന്നി കൂട്ടിയിട്ട് ഒരു മാസം പ്ലാസ്റ്റർ ഇട്ടിരിക്കാൻ പറഞ്ഞിട്ട് ഇന്നിപ്പോൾ ഞാൻ അമലയിലേക്ക് കിടക്കാൻ പോവുകയാണ്. ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ എൻ്റെ കൈക്ക് ഓപ്പറേഷനാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം ഇതേപോലെ തന്നെ എന്തോരം പാവപ്പെട്ട ജനങ്ങൾ അവിടെ ചെല്ലുന്നതാണ്. എല്ലാവരും കഴിവുള്ളവർ പ്രതികരിക്കും, കഴിവില്ലാത്തവർ മിണ്ടാണ്ടിരിക്കും. ഒരു ലേഡി ഡോക്ടറാണ് അന്ന് അവിടെ, ഒരു പിള്ളേരുടെ ഡോക്ടറും ഒരു ലേഡി ഡോക്ടറും ഒരു ആൺ ഡോക്ടറുമാണ് ഇരുന്നായിരുന്നത്. അഞ്ചാം തീയതി കാലത്ത് അവിടെ രോഗികളെ നോക്കാനായിട്ട് ഇരുന്നായിരുന്നു. അപ്പം ഞാൻ ലേഡി ഡോക്ടറെ അടുത്താണ് ഞാൻ പോയത്.
ഒരാഴ്ചക്കിടെ മൂന്നാം തവണയാണ് chelakkara താലൂക്ക് ആശുപത്രിക്കെതിരെ പരാതി ഉയരുന്നത്.